അല്ലാ അവള് പിന്നെയും വന്നിക്കണല്ലോ. അടുത്ത വീട്ടിലന്ന് കണ്ടാ പെണ്ണന്നല്ലത്. ഇക്ക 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 വരും വരും വരും.
ആ ആ എന്തേ
നിങ്ങൾ നേരത്തെ പറഞ്ഞില്ലേ ആ പെണ്ണ് ആ തൊട്ടടുത്ത വീട്ടിൽ എന്താ വന്നിട്ട് നിങ്ങൾക്ക് സംശയം ഉണ്ടെന്ന് പറഞ്ഞില്ലേ ദേ ഓള് ദാ പണങ്ങി പണങ്ങിട്ട് ആ മറ്റോളെ വീട്ടിൽ ആ ദാ വരും.
ആ ആ ഇവിടെ ഉണ്ടോ ഇവിടെ ഉണ്ടോ വാ, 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 വാ.
Bye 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 bye.
വാ, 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 വാ.
വന്നില്ല
Record record ആ recording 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 recording
എവിടെ എവിടെ എവിടെ
ഇവിടെ ആ, വരുന്നുണ്ട് വരുന്നുണ്ട്
ടാറ്റാ
ആ എന്താ അവിടെ എല്ലാരും പരിസരല്ലേ വരുന്നുണ്ടാ വടക്കോർക്ക്
ഞാനെന്താ അയിന അവിടെ ആരും കൺ അവിടെ ആരും കണ്ടില്ല ഉം.
ഏ ആ നിങ്ങൾ താത്താടെ പേരെന്താ
സീന
എവിടെ വീട്
എവിടെ നിങ്ങളുടെ വീട്
വീട് ഇവിടെ ഇവിടെ
തമിഴ്നാടോ ആന്ധ്ര
നുങ്കമ്പക്കം
എവിടെ
ഏ
നുങ്കമ്പക്കം
നുങ്കം പക്കം അങ്ങനത്തെ സ്ഥലം ആദ്യമായിട്ട് കേൾക്കണല്ലോ
ഉം.
എൻ്റെ മോനിക്ക് തീരെ സുഖമില്ല
ആ എന്താ ഇപ്പൊ- ആ
അപ്പൊ ഉം, മാപ്പിള രണ്ടു കൊല്ലം മുന്നേ ചത്തുപോയി
ഉം.
ഉം.
ചത്തുപോയിക്കേ ചത്തുപോയതാ
മരിച്ചു പോയി അറിയും ചത്തു
ച- ചത്തുപോയാ ആ ആ
അപ്പൊ ഇത് സർട്ടിഫിക്കറ്റ് ആണ്
ആ ആ
ആ
എൻ്റെ കുട്ടിയുടെ കല്യാണമാണ് എന്തെങ്കിലുമൊക്കെ ഒന്ന് സഹായിച്ചിരുന്നെങ്കിൽ
ഉം, ഉം.
ആ ഓക്കെ എന്താ മാപ്പിള
ഉം.
ആ
ഉം.
നോട്ടെ നോട്ടെ ഉം.
പേരെന്തേ പറഞ്ഞേ
ഏ
പേരെന്തേ പറഞ്ഞ
പേ-
എന്താ നിങ്ങളെ പേര് പറഞ്ഞേ നേരത്തെ
പേര് ഫാത്തിമ എന്നാണ്
നേരത്തെ ഫാത്തിമ അല്ല വേറെ ഏതോ പേരാണല്ലോ
നേരത്തെ ഫാത്തിമ പറഞ്ഞേ
അല്ല വീ അല്ല എന്നെ വീട്ടില് വിളിക്ക ഫാത്തിമ എന്നാണ്
ആ നാ- നാട്ടില് വിളിക്ക നാട്ടില് വിളിക്ക
ഏ? നാട്ടില് അങ്ങനെ
എന്തോ ഒരു തപ്പിപ്പോണ്ടിട്ട് നിങ്ങള് നിങ്ങൾ ഇതിന് മുമ്പ്
നിങ്ങളെ യഥാർത്ഥ പേരെന്താ നിങ്ങളെ യഥാർത്ഥ പേരെന്താ ഏ എന്താണ് ഫാത്തിമ തന്നെ സർട്ടിഫിക്കറ്റ് ഇതിങ്ങനെ ഇതെത്ര കാലമായി നിങ്ങൾ ഇതിങ്ങനെ നടക്കാൻ തുടങ്ങിയിട്ട്
ഏ? ഫാത്തിമ അത് എന്റെ മാപ്പിള മരിച്ചില്ലേ
ഉം.
അത് ഉം റെയിൽവേ സ്റ്റേഷനിൽ അവിടുന്നാണ് മരിച്ചത്
എന്തോ ഉടാക്കണ കേട്ടോ അത് വർത്താനത്തിലെ ലെവല് ജോമ്പർക്ക് നേരത്തെ പേര് വേറെ പറഞ്ഞേ എന്തോ ഒരു
ഏ ആ
റെയിൽവേ സ്റ്റേഷന്റെ ആ ഒരു
ഉള നിങ്ങള് സത്യം പറഞ്ഞോണ്ടി താത്ത നിങ്ങള് അത് ഇതൊക്കെ പറയും എന്താ നിങ്ങളെ
ഇതേ
അല്ല സത്യം തന്നെ വേണ്ട എടുക്കും സത്യം തന്നെ
വർത്താനത്തിന്റെ അതെന്താണ് അതെന്ത് പേപ്പർ നോട്ടെ നോക്കട്ടെ നിങ്ങളെ കുറിച്ച് എന്തൊരു ബേജാറ് നിങ്ങൾ ഒന്നാമത്തെ മുമ്പാറ്റക്കല്ല എന്നെ വടക്കോട്ട് നേരത്തെ നിങ്ങൾ ഇവിടെ ഇതിന് മുന്നേ വന്നിട്ടുണ്ടോ അവിടെ എന്റെ
ഞങ്ങൾ നിങ്ങൾ കാട്ടി ഒരു മിനിറ്റ് ഒന്ന് നോക്കട്ടെ.
ഞാൻ
അമ്മായിയുടെ വീട്ടിൽ വന്നിട്ടുണ്ടല്ലോ നിങ്ങള്.
അത്.
താത്ത അല്ല ആ കഴിഞ്ഞ ആ ആ നിങ്ങൾ ഗ്രില്ലിന്റെ അവിടെ ഇങ്ങനെ നോക്കിയിരുന്ന് എന്നിട്ട് അവിടെ ആളില്ല പിന്നെ അങ്ങോട്ട് പോയി ഇങ്ങോട്ട് പോയി ഇവിടുന്ന് സാധനം പോയിട്ടുണ്ട് കുറെ മുന്നേ
കഴിഞ്ഞ പ്രാവശ്യമല്ലേ അത് കഴിഞ്ഞ പ്രാവശ്യമല്ലേ ന- ഈ പ്രാവശ്യം ഞങ്ങൾ വന്നിട്ടില്ല അത് ഞങ്ങളല്ല ആ- അത് ഞങ്ങ ഞങ്ങൾ ഞങ്ങൾ ആരുടെയും ഒന്നും
അല്ല ഇത് ഇവിടെ മൊബൈൽ പോയിട്ടുണ്ടായിരുന്നു അതുകൊണ്ട് ചോദിച്ചത്
ആ
ഇല്ല ഞങ്ങൾ
ഒരു
ഭർത്താവിന് വരുന്നത് ഭർത്താവിന് വരുന്ന
ഏ ഭർത്താവിന്റെ പേര് ഏ, സെൽവം
അതെ
സെൽഫ്
സെൽവം
സെൽവോ
സെൽവോ
ആ
ഏ, വേറെ മേലല്ലേ
ഇസ്ലാം സ്വീകരിച്ച ഇസ്ലാം സ്വീകരിച്ച
ഏ ആ ഞങ്ങള് ര- ആ, ഒരു പത്ത് വർഷമായി
ആ- ആ സർട്ടിഫിക്കറ്റ് ഉണ്ട് നിങ്ങളെ ഇസ്ലാം സ്വീകരിച്ച സർട്ടിഫിക്കറ്റ് ഉണ്ടാവുമല്ലോ ആ
ആ
അത് അത് വി- നാട്ടില്
സർട്ടിഫിക്കറ്റ്
നാട്ടിലാ ആ.
നിസ്കാരമൊക്കെ ഉണ്ടോ നിങ്ങള്
ഇത്
പിന്നെ നമ്മൾ മുസ്ലിങ്ങളല്ലേ
ആ
ആ
ആ.
നിസ്കാരം എത്ര എത്ര ദിവസം ഒരു ദിവസം
നിസ്കാരം എത്ര
ഏ
എത്ര നിസ്കാരമുള്ള ഒരു ദിവസം
എത്ര നിസ്കാരം ഉണ്ട്
സുബൈ
അറിയില്ല.
ആ ഞാൻ ഒന്ന് തുടങ്ങ അല്ല തുടങ്ങി
അറിയില്ല അറിയില്ല അറിയില്ല
എത്ര ആണല്ലേ
ആ
തുടങ്ങട്ടെ അല്ല അല്ല തുടങ്ങട്ടെ
നിസ്കാരം
ആ പറയ് ആ സുബൈ പിന്നെ?
തുടക്കട്ട് കൊടുത്താണ് സുബൈ ആ അത് കഴിഞ്ഞിട്ട്
പറയ്
അത് കഴിഞ്ഞിട്ട് അത് അത് നിസ്കാരത്തിനെ കുറിച്ചിട്ടാണല്ലോ ഇസ്ലാം
നമ്മള് ഇത് നമ്മളങ്ങനെ കൂടുതലൊന്നും പഠിച്ചിട്ടില്ല
അത് ശരി പിന്നെ എങ്ങനെ മുസ്ലിം പറയാ
സ്വീകരിച്ച പഠിക്കുക സുബൈ കഴിഞ്ഞാൽ ലോറുണ്ട് അതുവരെ ഞങ്ങൾ പറഞ്ഞു ബാക്കി പറയും
ആ ബാക്കി പറ എന്ന് പറഞ്ഞ അറിയില്ല
സുബൈ എത്ര റക്കാത്തുണ്ട് അറിയോ സുബൈ
എന്തൊരു ഉടായ്പ ഉണക്കുണ്ട് പോലീസ് സ്റ്റേഷനിൽ വിളിക്കാതെ അപ്പൊ
ഏ
സുബൈ
ശരിയുള്ളൂ അല്ല അല്ല അല്ല
ഏയ് അത് ഞാൻ
അതെ അല്ല നിക്ക് നിക്ക്
അല്ല അത്
അല്ല പോലെ പോലെ
നിക്ക് നിക്ക്
വേണ്ട അല്ല അല്ല അത് അത് പോകാൻ പറ്റില്ല
പോലെ പോലെ
ആ നിക്ക് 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 പോലെ പോലെ
അത് പോകാൻ
പോലെ പോലെ
ഞാൻ നിങ്ങളുടെ ഒന്നും എടുത്തിട്ടില്ല
ആ ഒന്നും എടുക്കണ്ട എടുക്കണ്ട ഇത് ഇത് കൊറേ ഇവിടെ ഇങ്ങനത്തെ ആൾക്കാർ വരണം അത് പോകാൻ പറ്റില്ല പോകാൻ പറ്റില്ല അല്ല അല്ല
അല്ല പോലെ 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 ഇത് ചോദിക്കട്ടെ താത്തേ പോലെ അത് ചോദിക്കട്ടെ ഇറക്കി
നിങ്ങൾ പോലെ പോലെ പോലെ
അങ്ങനെ പറ്റില്ല
ഇറക്കി പോലെ
ഉ- ഒന്നും പാടെ വേണേ പറഞ്ഞുതരാം അത് കഴിഞ്ഞാൽ അസറുണ്ട് ഇനിയുണ്ട് ഒരു ആ- ഒരു ഇസ്ലാം സ്വീകരിച്ച പെണ്ണ് ആ ഫസ്റ്റ് നിസ്കാരത്തിനെ കുറിച്ചിട്ടാണ് പഠിപ്പിക്കുക
അതെ വിളിക്ക പോലീസ് സ്റ്റേഷൻ പോലീസ് സ്റ്റേഷൻ വിളിക്കും
ഉം, പറയ അറ്റ് പറ
ആ പറ പറ നിങ്ങൾ നിസ്കരിക്കലുണ്ടോ
ഏ
നിസ്കരിക്കലുണ്ടോ
ഞാന്
ഇല്ല അല്ല സത്യം പറഞ്ഞോ നിങ്ങൾക്ക് പോവാ.
സത്യം പറഞ്ഞാൽ നിങ്ങൾക്ക് ഒന്ന് ഒഴിവാകാം അല്ലെങ്കിൽ
നിങ്ങൾ ശരിക്ക് നിങ്ങൾ ശരിക്കും എന്താണ് എന്ത് എന്താ നിങ്ങളെ പരിപാടി പറ
വേണ്ട സാറേ
നിങ്ങളുടെ ശരിക്കുള്ള പേരുന്നുണ്ട് അങ്ങോട്ട് പറഞ്ഞു
അത് പറഞ്ഞാൽ മതി അത് മാത്രം പറഞ്ഞാൽ മതി ഓക്കെ ശരിക്കുള്ള പേരെന്താ നിങ്ങൾ എന്തിനാ ഇങ്ങനെ വന്ന് നിങ്ങൾ എത്ര ആൾക്കാരുണ്ട് ഇങ്ങനെ ഇങ്ങനെ നടക്കണവര് നിങ്ങൾ മുസ്ലിം അല്ല നിങ്ങൾ ഈ വേഷം കെട്ടി വന്നിരിക്കുകയാണ്
ഞാൻ മാത്രമുള്ളൂ സാറേ അതെ സാറേ ഞങ്ങള് മുസ്ലിം തന്നെയാണ്
അല്ല അന്ന് എത്ര നിസ്കാരമുണ്ട് എത്ര-
നമ്മൾക്ക് ഞങ്ങൾ ഞങ്ങൾ പുതിയ ആൾക്കാരല്ലേ അപ്പൊ അത് നമ്മൾക്ക് അങ്ങനെ
ആ ആ ആ, അത് മനസ്സിലായി
ശരി ഇവിടെ ആ ചെ- ആ ഏട്ടനെ കണ്ട് വിളിക്കും അവരെ കണ്ട് വിളിക്കും ഇത് വിളിച്ചായിരുന്നു എല്ലാരും വിളിക്കും ഇത് ശരിയല്ല
എല്ലാരും വിളി എല്ലാരും വിളിക്കും
എല്ലാരും
എല്ലാ എല്ലാരും വിളിക്കും
അവക്ക് ആ പോയി, പോയി.
കാണിച്ചിട്ട് അവർ
ഇവിടെ വരും, ഇവിടെ വരും, ഊടായ്പ പിടിച്ചിട്ടുണ്ട്
ഞാൻ നിങ്ങളുടെ ഒന്നും എടുക്കാൻ വന്നതല്ല
ഒരാളെ ഒരാളെ
അല്ല അല്ല ഇവിടെ
നമ്മൾ
അല്ല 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 അല്ല
ഇത്ര
സഹായത്തിന്
അല്ല അല്ല
നിങ്ങളെ സഹായം
വന്നതാണ് നമ്മൾ സഹായം
ഒരാളെ പിടിച്ചോ
നിങ്ങൾ സഹായം തന്നാൽ നിങ്ങൾ ഒരു സഹായം ആ ഓ, ഇത് ഇത് നോക്കട്ടെ ഇത് നോക്കട്ടെ നിങ്ങൾ ഇത്ര ഊടായ്പ ഇങ്ങനത്തെ പല കോ-
സഹായം മാത്രം നമ്മൾക്ക് മതി നിങ്ങൾ എന്തോ ഒരു
മേത്തോട് മേത്തോട്
പല ഊടായ്പ ഇറങ്ങുന്നുണ്ട് ഇവിടെ കുടിച്ചേ നിങ്ങളെ പ- നിങ്ങളെ ബാഗ് എവിടെ നിങ്ങൾ
പല രോഗങ്ങളുണ്ടല്ലോ
ബാഗ് ഒന്നും ഇല്ല സാറേ
നിങ്ങൾ ബാഗുണ്ട് ബാഗുണ്ട് നിങ്ങൾ സാറേന്ന് വിളിക്കണ്ട നിങ്ങൾ ഇത് പിടിച്ച് ഇത് ഇത് പിടിച്ചേ ശരി ഇത് പിടിച്ചേ ആ അവര് പണ്ടമാനം പറ്റിക്കുന്നുണ്ട് പറഞ്ഞതൊക്കെ പറഞ്ഞിട്ട് ഉം.
അത് നിങ്ങൾ നിന്ന് വേണ്ട പൈസ അത്യാവശ്യം പൈസ വാങ്ങുന്നുണ്ട് ഇവര് ഈ ലെവലില് അത് ഈ ആണുങ്ങളില്ലാത്ത വീട്ടിലവര് മെയിനായിട്ട് കയറുന്നു പെണ്ണുങ്ങളുടെ അടുത്ത് മാത്രം വരിക എന്നിട്ട് മുസ്ലിം വീട് മാത്രം നോക്കുക
നിങ്ങളെല്ലാവരും കിട്ടിയ കുഴപ്പമില്ല.
സാറേ ഞാൻ നിങ്ങളുടെ ഒന്നും എടുത്തിട്ടില്ല സാറേ
ഏ, അത് പറ്റില്ല അത്
ഉം.
ഭർത്താവ് വരും ചിലപ്പോ
പറ്റില്ല
ന- ഒന്നും എടുത്തിട്ടില്ല സാറേ ഒന്നും എടുത്തിട്ടില്ല
വീട്ടിൽ തുറന്ന് നോക്കിട്ടെ
അത് പറ്റില്ല അങ്ങനെ വിട്ടാ പറ്റില്ല അവരൊക്കെ വിളിക്കും എല്ലാവരും വിളിക്കും
ഇല്ല സാറേ
സംഭവം സംഭവങ്ങളൊക്കെ നോക്കി രാത്രി ഒന്ന് കക്കാനും മതിയല്ലോ.
ആ, അതാണ് അതൊക്കെ നോക്കി
അതിന്റെ പരിപാടി ഉണ്ടോ
നമ്മൾ
വെക്കുക നിങ്ങൾ
കേളോ ആ അത് പിന്നെ എങ്ങനെ തന്നെ
അങ്ങനെയല്ല സാറേ നമ്മൾ അങ്ങനെയല്ല നമ്മൾ നമ്മൾ നിങ്ങൾ അള്ളാനെ വിചാരിച്ച് ഫാത്തിഹനെ
ആ അല്ലാന്ന് മര്യാദ
ആ ആ
വിചാരിച്ച് അള്ളാനെ
പറയാതെ നെയ്യെന്ന് അല്ലാന്ന് അല്ലാന്ന് പറയും
അള്ളാ പറഞ്ഞേ അള്ളാ പറഞ്ഞേ
വിചാരിച്ച് സാറേ അല്ല
അല്ലാന്ന് പറയും അല്ല.
ആ ആ അത് മനസ്സിലായി.
ഇതല്ല ഇത് ഒറിജിനൽ അല്ല കേട്ടോ
ഏ, ഇത് അതേ ഞാ- ഞങ്ങള് ഞങ്ങള് മ- മ- മലയാളികളാണ്. ഞങ്ങൾക്ക് നല്ല ബുദ്ധിയുള്ള ആൾക്കാരാ. നമ്മളറിയാമല്ലോ ഇങ്ങനെ ഈ പ- പെണ്ണുങ്ങൾ മാത്രമുള്ള വീട്ടിൽ നിങ്ങൾ ഇങ്ങനെ കയറുക എന്നിട്ട് ഇതാക്കുക കേട്ടാ ഇവിടെ നടക്കില്ല ഇവിടെ നടക്കില്ല നടക്കൂല നടക്കൂല നിങ്ങൾ അങ്ങോട്ട് പോലെ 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 അവർ വരട്ടെ
നിങ്ങളെ നിങ്ങൾ നാട്ടിൽ പോയി കളിച്ചോളി കേട്ടോ നിങ്ങൾ നാട്ടിൽ പോയി കളിച്ചോളി ഇതൊന്നും ഇവിടെ നടക്കൂല പോലെ പോലെ വണ്ടി വരും വണ്ടി വരും വണ്ടി വന്നിട്ട് പോവാ
വേണ്ട
ആൾക്കാരൊക്കെ മുട്ടനാ
അല്ലേ
സാറേ കുട്ടിക്ക് ചെറിയ കുട്ടി വീട്ടിലുണ്ട്
എന്നാ സത്യം പറയും സത്യം പറയും എന്താണ്ടായി
വെറുതെ വെറുതെ നടന്നു പോണ്ട അതാ
ചെറിയ രണ്ടര വയസ്സായി.
എന്താ ഉണ്ടായി ആ എന്താ വേണ്ടി എന്- എന്താ പറയും നിങ്ങൾ എന്താന്ന് പറഞ്ഞേ നമുക്കിവിടെ കുട്ടികളെ കെട്ടിപ്പിടുത്തവും കാര്യങ്ങളൊക്കെ നടക്കണമെന്ന് ഇവിടെ
പറഞ്ഞ നടന്നു പോണ്ട വണ്ടി വരും കേട്ടോ.
ഏ നമ്മൾ അങ്ങനെയല്ല സാറേ നമ്മൾ നിങ്ങൾക്കൊരു ബുദ്ധിമുട്ട് നമ്മൾ ഉണ്ടാക്കിയിട്ടില്ല
അതൊന്നും പറയാൻ പറ്റില്ല നിങ്ങൾ പോണ്ട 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 നിങ്ങൾ തുടല്ലേ വേഗം തുടല്ലേ നമ്മളെ പോയി തുടങ്ങും വേണ്ട. പറയും കറക്റ്റ് കാര്യം പറയും നിങ്ങൾ പറയും.
പറഞ്ഞോ എന്തേ ഹലോ.
നിങ്ങളുടെ പേര് കറക്റ്റ് പറയും. നിങ്ങൾ തമിഴ്നാടാന്ന് മനസ്സിലായി.
നിനക്ക് എത്ര കുട്ടികളുണ്ട്?
അഞ്ച്.
അഞ്ചാള് ആ ആ നിങ്ങളെ ഭർത്താവ് തന്നെയാണോ?
അഞ്ച് കുട്ടികളാ ഒരാൾ തന്നെയല്ലേ?
ആ
മൂന്നാമത്തെ ഭർത്താവിന് രണ്ട് കുട്ടികള്.
ആ മൂന്നാമത്തെ.
ആ
ആ അപ്പൊ എത്ര ഭർത്താക്കന്മാരുണ്ട്?
ഒരാള് ചത്തുപോയി.
ആ.
ബാക്കി രണ്ടുപേര് ജീവനോടുണ്ട്.
ഉണ്ട്. അപ്പൊ ഇത് നിങ്ങളോട് ആരാ പറഞ്ഞത് ഈ ഐഡിയ? ഇത് പുതിയ ഐഡിയ അല്ലല്ലേ?
വേറെ കുട്ടികളെ നോക്കാനൊരു മാർഗമില്ല.
പിന്നെ എന്തിനാണ് ഉം, വല്ല ജോലിക്കും പോയിക്കൂടെ?
എത്ര നല്ല ആരോഗ്യം ഉണ്ടല്ലോ ഞങ്ങൾക്ക് എന്താ പണിക്ക് പോയിക്കൂടെ ഏ ഇവിടെ എന്താ
വല്ല പണിയൊക്കെ ഇത് ഇങ്ങനെ മറ്റേ റഫീഖ റഫീഖ റഫീഖ് വാ വാ വാ. വാ വാ അത് എന്തായാലും മനസ്സിലാ
ഇവിടെ വാ, ഒരാ- ഒരാളെ കാണിച്ചരാ
വേണ്ട സാറേ
വേണ്ട അല്ല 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 അല്ല
ഒരാളെ കാണിച്ചരാ ഇവിടെ ഇവിടെ
ഞങ്ങൾ ഇനി ഇങ്ങനെ ഇറങ്ങൂല സാറേ വിട്ടേക്ക് നമ്മളിനി ഇറങ്ങൂല സാറേ വിട്ടേക്ക് സാറേ പ്ലീസ്
അതല്ലല്ല അല്ലല്ല അല്ല അത് ശരിയാവില്ല. ഇല്ലല്ല ശരിയാവില്ല.
സാറേ
ഇത് ശരിയാവില്ല ശരിയാവില്ല. ഇത് കറക്റ്റാണ്. ഇത് പെണ്ണുങ്ങൾ ഇവിടെ ഇവിടെ ഇപ്പം ഞങ്ങൾ ആണുങ്ങളാണ്.
ആ
നിങ്ങൾ അപ്പുറത്തെ വീട്ടിലെ പെണ്ണുങ്ങൾ അവിടെ സംശയം എന്നിട്ട് ഇവിടെ വിളിച്ച് പറഞ്ഞാണ്.
ഇവിടെ വീട്ടിൽ വന്നിട്ടോ ഇവിടെ ഇവിടെ വീട്ടിൽ വന്നിട്ടോ
ഏ
ശരിക്കും അവരൊക്കെ അവരൊക്കെ വരുന്നുണ്ട്.
ഇവിടെ അവര് വീട്ടിൽ നിന്റെ വീട്ടിൽ വന്നിരിപ്പോ
അതല്ല ഇവർ പല വീട്ടിലും ഇതിനു മുമ്പ് കഴിഞ്ഞ
ആ
ആ വീട്ടത്
ആഴ്ചയിൽ വന്നിട്ടുണ്ട് ഇവിടെ
അതെ
ഇല്ല സാറേ ഞാൻ അങ്ങനെയുള്ള ആളല്ല സാറേ
വീട്ടിൽ വന്ന് ചായ
അഞ്ഞൂറ് റുപ്യ
ഉം.
ഞാൻ അങ്ങനെയുള്ള ആളാ സാറേ.
അഞ്ഞൂറ് റുപ്യ സെഫിയത്ത് അഞ്ഞൂറ് റുപ്യ കൊടുത്തിക്കണ് സെഫിയത്ത് അഞ്ഞൂറ് റുപ്യ കൊടുത്തിക്കണ് ആ ബാലായിട്ട് ഇരുന്നൂറ് കൊടുത്തിക്കണ്.
നമ്മൾ സത്യമായ ആളാണ് സാറേ.
ഇതൊക്കെ പറ്റിച്ചിട്ട് ഇവിടുന്ന് അതൊക്കെ ഇപ്പൊ ഫോൺ വിളിച്ച് ചോദിക്കാണ്.
ആ വര- അല്ല ചോദിക്കോട് ചെല്ലോട് ചോദിക്കും
ഇതന്നെ അത്ര
നിങ്ങളിപ്പോ ദാസ നൂറ്റി എടുത്തിട്ടോ
നിങ്ങ അപ്പുറത്ത് ഇപ്പൊ എത്ര എത്ര കിട്ടി?
ഒന്നില്ലെങ്കിൽ അവൾക്ക് ശരിക്കാ ആ ആ കിട്ടണില്ലാണ്ടാക്കണ്ട ഇനി പോയി പോയിക്കോ അല്ലെ പോലീസിലേൽപ്പിക്കണം
അല്ല ഇവര് വല്ല നമ്മളെ കുട്ടികളൊക്കെ ഉള്ളതല്ലേ കളവ് കൊടുത്ത് ഇവിടെ ഈ കിട്ടണി നമ്മളെ നോക്കിക്കൊണ്ടിരിക്കല്ലേ ഞെക്കിട്ട് ഉം. അത് ഇവിടെ ഏൽപ്പിക്കണം അത് ശരിയാവില്ല വിളിച്ചില്ലേ ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ ഞാനേ പിന്നെ ബാക്കി പിന്നെ കാണാം ഇത് ഗ്രൂപ്പിൽ ഗ്രൂപ്പിൽ ഇടുന്നത് ഇപ്പൊ തന്നെ ഗ്രൂപ്പിൽ
അത് വിളിച്ചു വിളിച്ചു
ആ
ഇട്ടിട്ടാ
അവരല്ലല്ലോ ആരും
വേണ്ട സാറേ ആരോടും പറയണ്ട
നമ്മളെ നമ്മളെ നമ്മളെ
അത് വേറെ പുറയില് കേറി ചെല്ലല്ലോ
നല്ല കുടുംബത്തിലാണ് സാറേ
ആ
ആ
ഗ്രൂപ്പിൽ ഇട്ടേക്ക്
ഞാന്
അല്ല നല്ല കുടുംബത്തിലെ
ഇപ്പടാ ഇപ്പൊ ഇപ്പൊ തന്നെ അല്ല അല്ലല്ല ഇത്
കേരളത്തില് കേരളാവില് കേരളത്തില് കേരളത്തില്
കേരള
ആ
ആളുകൾ നല്ല പൈസ തരും മലപ്പുറം.
കേരളാവിൽ തന്നെയാണ് നിങ്ങളെ തരികട ഞങ്ങള്
ആ
അതുകൊണ്ട്
പലതും കണ്ടിരിക്കുന്നു
നിങ്ങളെ അങ്ങനെ
വന്നതാ സാറേ
ആ
പൊങ്ങിയാ നോക്കണ്ട
വിട്ടേക്ക് സാറേ
സത്യം
ഏ നമ്മൾ അങ്ങനെ അങ്ങോട്ട് ആക്കാൻ നോക്കണ്ട കേട്ടാ
നിങ്ങളെ നാട്ടിൽ നിങ്ങളെ നാട്ടിൽ പോയി കളിച്ചോ
സാറേ വിട്ടേക്ക്.
ഞാൻ അങ്ങനെ വിടൂല നിങ്ങളെ നിങ്ങളെന്താ
ആ, ആ, നിങ്ങളവിടെ ചെയ്യ ഇവിടെ
നിങ്ങളെ നാട്ടിൽ പോയി കളിച്ചോ.
മനസ്സിലാക്കി
നിങ്ങളാട്ടി വിളിച്ച ഇവിടെ ഇവിടെ കളിക്കാൻ പറ്റില്ല കേട്ടാ.
ഇതിപ്പോ ഞാൻ.